മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഏഴാമത്തെ ഞായറാഴ്ചയായ ഇന്ന് തിരുസഭാമാതാവിനോട് ചേർന്ന് നാം ധ്യാനിക്കുക ദൈവകൽപ്പനകളുടെ പ്രാധാന്യത്തെപ്പറ്റിയും അവ അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയുമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ ഉടമ്പടിയെപ്പറ്റി നാം വായിക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം ആരംഭിക്കുക വിശ്വസ്തത പാലിക്കുക എന്നുള്ള തലക്കെട്ടോടു കൂടിയാണ്. കർത്താവ് തരുന്ന ദേശം കൈവശമാക്കണമെങ്കിൽ അവൻ നൽകുന്ന കൽപ്പനകൾ പാലിക്കണമെന്നുള്ള തിരുവചനം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുക. അങ്ങനെ തൻ്റെ ജനവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുന്ന ദൈവത്തെയാണ് ഒന്നാമത്തെ വായന നമ്മെ കാണിച്ചു തരിക. ദൈവവും മനുഷ്യനും തമ്മിലുള്ള കൽപ്പന കൽപ്പനകളുടെ ഒരു ഉടമ്പടിയെയാണ് നമ്മളിവിടെ കാണുക. തൻ്റെ കൽപ്പനയിലൂടെ തൻ്റെ ജനത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവം. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം എട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ പ്രതിപാദിപ്പിക്കുക ദൈവകൽപ്പനകൾ പാലിക്കാത്ത അധാർ അധർമ്മിയുടെ ജീവിതത്തിൽ കടന്നുവരുന്ന ദുരിതങ്ങളെപ്പറ്റിയാണ്. ദൈവകൽപ്പനകളോട് നാം വിശ്വസ്തത പാലിച്ചില്ലെങ്കിൽ ദൈവകോപം എപ്രകാരം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ പൗലോസ് കൊറിന്തോയിലെ വിശ്വാസികൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളാണ്. ദൈവകൽപ്പനയിൽ അടിസ്ഥാനമിട്ട സ്നേഹത്തിൻ്റെ നിർദ്ദേശങ്ങളിലൂടെ തൻ്റെ ജനത്തെ നയിക്കുന്ന പൗലോസ് ശ്ലീഹായെയാണ് നാം ഇവിടെ കാണുക. എല്ലാം സ്നേഹത്തോടെ ചെയ്യുവിൻ എന്ന വലിയ നിർദ്ദേശത്തോടെയാണ് തിരുവചന ഭാഗം അവസാനിക്കുക. ഇന്നത്തെ സുവിശേഷ ഭാഗമായ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുക എന്നുള്ള സന്ദേശത്തിലൂടെ ലൂക്കാ സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുക ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള നമ്മുടെ യാത്രയിൽ കടന്നു വരാനിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെയാണ്. എന്നാൽ അവയൊക്കെ തരണം ചെയ്തുകൊണ്ട് ദൈവകൽപ്പനയോട് വിധേയപ്പെട്ടുകൊണ്ട് നാം ജീവിക്കുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം സ്വർഗരാജ്യത്തിൽ നമുക്കും പ്രവേശിക്കാൻ സാധിക്കും എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ദൈവകൽപ്പനകളുടെ അടിസ്ഥാനം സ്നേഹമാണെന്നുള്ള വസ്തുതയും ഈ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കൽപ്പനകളോട് വിധേയപ്പെട്ട് ദൈവകൽപ്പനകൾ അനുദിനം നമ്മുടെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.